കൊല്ലം കോർപ്പറേഷൻ ശക്തികുളങ്ങര ഡിവിഷനിലെ മുത്തേഴത്ത് പാലം നാടിന് സമർപ്പിച്ചു. മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൊല്ലം കോർപ്പറേഷന്റെ മരുത്തടി, ശക്തികുളങ്ങര എന്നീ ഡിവിഷനുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം പണിതത് വട്ടക്കായൽ, കട്ടക്കൽക്കായൽ എന്നീ ജലാശയങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ്. നാഷണൽ ഹൈവേക്ക് സമാന്തരമായി നിലനിൽക്കുന്ന ഈ പാലം ജലഗതാഗതം, ടൂറിസം എന്നിവയ്ക്കും വളരെയേറെ സഹായിക്കും. പാലത്തിന്റെ ഉദ്ഘാടനം മേയർ പ്രസന്ന ഏണസ്റ്റ് നിർവഹിച്ചു.
അതായത് ജലാശയങ്ങളെ സംരക്ഷിച്ചുകൊണ്ട്, ജലാശയങ്ങളെ മാലിന്യമുക്തമാക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, ഏതാണ്ട് അഷ്ടമുടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കൊല്ലത്തിന്റെ ജീവനാഡിയാണ്. പുരാതന കാലം മുതൽ ഫിനീഷ്യക്കാരും റോമക്കാരുമെല്ലാം വ്യാപാര ബന്ധവുമായി ബന്ധപ്പെട്ട് വന്ന സമയത്ത് തന്നെ അഷ്ടമുടി വളരെ പ്രാധാന്യമുള്ളതാണ്. റാംസർ സൈറ്റിലേക്കൊരു ജലാശയം വരുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ ജൈവ വൈവിധ്യമാണ്. പലതരത്തിലുള്ള മത്സ്യങ്ങൾ, പലതരത്തിലുള്ള സസ്യങ്ങൾ, ഷഡ്പദങ്ങൾ, പലതരത്തിലുള്ള കൊഞ്ച്, കക്ക, ഞണ്ട്, അങ്ങനെ ഒരു കലവറയാണ്. പക്ഷേ ഇന്ന് അഷ്ടമുടി മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ മരണത്തിന്റെ വക്കിലേക്ക് പോയ അഷ്ടമുടിയെ ഈ കൗൺസിൽ വന്നപ്പോൾ തീരുമാനമെടുത്തു, ഈ ജലാശയങ്ങളെ സംരക്ഷിക്കണം, അത് ശുചീകരിക്കണം, ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കണം. അതിന്റെ ഭാഗമായിട്ട് ഈ കൗൺസിൽ തീരുമാനമെടുത്ത് ടെക്നിക്കൽ വർക്ക്ഷോപ്പ് നടത്തി. ലോകമറിയപ്പെടുന്ന മഴ മനുഷ്യൻ വിശ്വനാഥ ശ്രീകണ്ഠയ്യർ, അതുപോലെ അർബൻ പ്ലാനറായിട്ടുള്ള വിനയ് മേനോൻ തുടങ്ങിയവർ വന്നു. അതിന്റെ ഒരു കായൽ യാത്ര നടത്തി. ഏതാണ്ട് 12 പഞ്ചായത്തിനായിട്ടാണ് നമ്മുടെ അഷ്ടമുടി വ്യാപിച്ച് കിടക്കുന്നത്. ആ 12 പഞ്ചായത്തിനായിട്ട് 60 കടവുകൾ.
ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു അധ്യക്ഷനായിരുന്നു. മരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീവ് സോമൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഗീതാകുമാരി, എസ് ജയൻ, യു പവിത്ര, കൗൺസിലർമാരായ പുഷ്പാംഗദൻ, സുമി, വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ നേതാക്കൾ, മേജർ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബേസിൽ, വിവിധ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.